എന്തുകൊണ്ടാണ് നമുക്ക് നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുന്നത് ധാരാളം ആളുകൾ പറയാറുള്ള അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ മനസ്സമാധാനം നമ്മുടെ ശാന്തി നമ്മുടെ നന്മകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്താണ് അതിനുള്ള കാരണം ധാരാളം കാരണങ്ങൾ അതിനുണ്ടെങ്കിലും സുപ്രധാനമായ രണ്ട് വിഷയങ്ങൾ പരിശുദ്ധ ഖുറാനിൻ്റെയും സ്വഹിഹായ ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത് അതിലൂടെ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ സമാധാനവും ശാന്തിയും നഷ്ടപ്പെടുന്നു അതിൻ്റെ കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും അതിലൊന്നാമത്തത് പരിശുദ്ധ ഖുർആാനിലെ പതിനാറാം അധ്യായം സൂറത്തു നഹ്ലിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും അള്ളാഹു സുബാനഹുഅല നമുക്ക് ഒരു ഉപമ പറഞ്ഞു തരികയാണ് അള്ളാഹു സുബാനോ തല നിങ്ങൾക്ക് ഒരു പട്ടണത്തെ ഉപമയായി ഉദാഹരണമായി പറഞ്ഞു തരുന്നു ഇവിടെ പട്ടണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഹിലുക്കറിയ ആ പട്ടണത്തിലുള്ള ആളുകളാണ് നമുക്കറിയാമല്ലോ മനുഷ്യരാണ് ഉദ്ദേശം കാനത്ത് ആമിനത്തൻ ആ പട്ടണത്തിൻ്റെ പ്രത്യേകത അത് നിർഭയത്വമുള്ള ഒരു പ്രദേശമായിരുന്നു അതാണ് ആമിനത്തുമ ഇന്ന സമാധാനം നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു മക്കാനിൻ ആ നാട്ടിലേക്ക് അവിടെയുള്ള ആളുകൾക്കുള്ള ഭക്ഷണം എല്ലാ പ്രദേശങ്ങളിൽ നിന്നും അവിടെ എത്തുകയും ചെയ്തിരുന്നു അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ആ ഒരു രാജ്യത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആ രാജ്യക്കാരെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് ഇത് പ്രധാനമായും മക്കയെ സംബന്ധിച്ചാണ് എന്നും അതല്ല ഈ അനുഗ്രഹങ്ങൾ ലഭിച്ച ഏത് നാട്ടുകാരെ സംബന്ധിച്ചാണ് എന്നും പറയപ്പെട്ടിട്ടുണ്ട് ഏതായിരുന്നാലും ശരി ഇവിടുത്തെ വിഷയം ഒരു നാട്ടിലെ ജനത അല്ലെങ്കിൽ ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു വ്യക്തി അള്ളാഹു സുബാനോ തല ആ വ്യക്തിക്ക് നൽകുന്ന അനുഗ്രഹങ്ങളുടെ ഏറ്റവും സുപ്രധാനമായ മൂന്ന് അടിസ്ഥാനങ്ങളുണ്ട് ഒലമാക്കൾ പറഞ്ഞിട്ടുള്ളത് ന്യാമത്തിൻ്റെ ഉസൂലുകളാണ് പ്രധാനപ്പെട്ട മൂന്ന് സ്തംഭങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഏതാണ് ഒന്ന് ഒന്ന് ആമിന ഭയപ്പാടില്ലാതിരിക്കുക ശത്രുക്കളെ ബാഹ്യമായ ശത്രുക്കളെ സംബന്ധിച്ചുള്ള എല്ലാ പേടിയും ഇല്ലാതിരിക്കുന്ന അവസ്ഥ നിർഭയത്വമുള്ള അവസ്ഥ അതിനാണ് ആമിന എന്ന് പറയുന്നത് രണ്ടാമത്തത് മുത്തുമ ഇന്ന സമാധാനമടഞ്ഞൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ആന്തരികമായ നമ്മിൽ നിന്ന് തന്നെ ഭയപ്പെടേണ്ടുന്ന വിഷയങ്ങളില്ലാതിരിക്കുക ഇല്ലാതിരിക്കുക നമ്മുടെ മനസ്സമാധാനം കെടുത്തുന്ന കാര്യങ്ങൾ പ്രവർത്തനങ്ങൾ നാമുമായി ബന്ധപ്പെട്ട മേഖലകളിൽ കുടുംബവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ അവിടങ്ങളിലെല്ലാം പ്രശ്നമില്ലാതെ നമുക്ക് സമാധാനമുണ്ടാവുക അതിനാണ് തുമഅനീനത്ത് എന്ന് പറയുന്നത് മനസ്സമാധാനം തുമനീന എന്ന് പറഞ്ഞാൽ നിർഭയാവസ്ഥ ബാഹ്യശക്തികളിൽ നിന്ന് ഒന്നും ഭയപ്പെടാത്ത അവസ്ഥ മുത്തുമ ഇന്ന എന്ന് പറഞ്ഞാൽ മനസ്സമാധാനം ഉണ്ടാവുക മൂന്നാമത്തത് യീഹാരി ഒകൻകുല്ലി മക്കാനിൻ അഥവാ വിശപ്പുള്ള ഒരവസ്ഥയില്ലാതിരിക്കുകയും സുഭിക്ഷമായി ഭക്ഷണം ലഭിക്കുകയും ചെയ്യുക പട്ടിണിയില്ലാത്ത ദാരിദ്ര്യമില്ലാത്ത അവസ്ഥ ന്യാമത്തിൻ്റെ മൂന്ന് അടിസ്ഥാനങ്ങളതാണ് ഒന്ന് പട്ടിണിയോ ദാരിദ്ര്യമോ ഉണ്ടാവാതിരിക്കുക രണ്ട് മനസ്സമാധാനം ഉണ്ടാവുക മൂന്ന് പേടിയില്ലാതിരിക്കുക ഇങ്ങനെ അള്ളാഹ് ഉസ്ബാനോ താല ഒരു രാജ്യത്തിലെ ജനതയ്ക്ക് ഇത് മൂന്നും നൽകി ഇത് ന്യാമത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മറ്റെല്ലാ ന്യാമത്തുകളും ഇതിനോട് ചേർന്ന് നിൽക്കുന്നു എന്നാൽ ഉസ്മാൻ ഉസ്മാനുത്തല പറയുന്നു എന്നാൽ അള്ളാഹു ചെയ്തു കൊടുത്ത ആ ഞാമത്തുകളോട് അവർ നന്ദി കേട് കാണിച്ചു നോക്കൂ നിങ്ങൾ ഏറ്റവും വലിയ ന്യാമത്താണ് മനസമാധാനം എന്നുള്ളത് നിർഭയത്വം എന്നത് നന്നായി ഭക്ഷണം ഉപജീവനം ലഭിക്കുക എന്നതൊക്കെ പക്ഷേ അതിനോട് നമ്മൾ നന്ദി കാണിക്കണം അള്ളാഹു ഉസ്ബാനോ തല ചെയ്തു തന്ന ഞാമത്തുകളോട് നന്ദി കാണിച്ചുകൊണ്ട് വിനയാന്യതരായ നന്മ ചെയ്യുന്ന അടിമകളായി നമ്മൾ മാറുകയാണ് വേണ്ടത് എങ്ങനെയാണ് അള്ളാഹുവിന് നന്ദി കാണിക്കേണ്ടത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ മത്സരിച്ചു മുന്നേറുകയും ചെയ്യുക അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കുക അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടു ഇങ്ങനെ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ടും അവന് കീഴൊതുങ്ങിക്കൊണ്ടും ജീവിക്കലാണ് അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാൽ അള്ളാഹു ധാരാളക്കണക്കിന് ഞാമത്തുകൾ ഭൗതികമായും ആത്മീയമായും മതപരമായും എല്ലാ അർത്ഥത്തിലും നൽകിയിട്ടും മനുഷ്യർ നന്ദി കേട് കാണിക്കുകയും തിന്മ ചെയ്യുകയും തെറ്റുകൾ ചെയ്യുകയും അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്താൽ പിന്നെ സംഭവിക്കുന്നത് എന്താണ് ിബാസൂൽ ഭയപ്പാടിൻ്റെയും വിശപ്പിൻ്റെയും വസ്ത്രം അള്ളാഹു അവരെ ആസ്വദിപ്പിച്ചു അഥവാ അവരെ ധരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് നിർഭയത്വം ഉണ്ടായിരുന്നു സമാധാനമുണ്ടായിരുന്നു പട്ടിണിയില്ലായിരുന്നു എന്നാൽ അള്ളാഹുവിൻ്റെ ഞാമത്തുകളോട് നന്ദി കേട് കാണിച്ചപ്പോഴോ സമാധാനം നഷ്ടപ്പെട്ടു പകരം അള്ളാഹു അവർക്ക് പേടി നൽകി ഭയപ്പാടുകൾ നൽകി ദാരിദ്ര്യവും നൽകി എന്താ കാരണം ബിമാ കാനൂയസ് അവർ പ്രവർത്തിച്ചത് കാരണത്താൽ അപ്പോൾ അള്ളാഹുവിൻ്റെ ന്യാമത്തുകൾ ലഭിച്ചിട്ടും അതിനേട് അതിനോട് നന്ദികേട് കാണിച്ചാൽ മനസ്സമാധാനം നഷ്ടപ്പെടും ഭയപ്പാടുകൾ അള്ളാഹു ഇട്ടുതരും എല്ലാ നന്മകളും നഷ്ടപ്പെടും ദാരിദ്ര്യമുണ്ടാകും പിന്നെ എന്തു വേണം അള്ളാഹു സുബാൻ വല നമുക്ക് നൽകിയിട്ടുള്ള അടിസ്ഥാനപരമായ ഈ മൂന്ന് കാര്യങ്ങൾ നിലനിൽക്കണമെങ്കിൽ ഒന്ന് മനസ്സമാധാനം രണ്ട് നിർഭയത്വം മറ്റൊന്ന് ദാരിദ്ര്യമില്ലാത്ത അവസ്ഥ നമ്മൾ അള്ളാഹുവിനോട് നന്ദിയുള്ള തീരണം എങ്കിൽ അള്ളാഹു സുബഹാനഹുഅഅല നമ്മെ തൃപ്തിപ്പെടും വ ഇൻ തഷ് കുറു അള്ളാഹുലക്കും നിങ്ങൾ നന്ദി കാണിച്ചാൽ അള്ളാഹു നിങ്ങളെ തൃപ്തിപ്പെടും സൂറത്തുൽ ഇബ്രാഹീമിൽ സൂറത്ത് ഇബ്രാഹീമിലെ ഏഴാമത്തായത്തിൽ അള്ളാഹു സുബാൻ ഉത്തല അത് പറയുന്നുണ്ട് ുംസീതന്നും നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നു നിങ്ങൾ നന്ദി കാണിച്ചാൽ അള്ളാഹു വർദ്ധിപ്പിച്ചു തരും മനസമാധാനം വർദ്ധിപ്പിച്ചു തരും ശാന്തി വർദ്ധിപ്പിച്ചു തരും ഉപജീവനം വർദ്ധിപ്പിച്ചു തരും എന്നാൽ കഫർത്തും നിങ്ങൾ നന്ദി കേട് കാണിച്ചാലോ അദാബി ലീദ് എന്റെ ശിക്ഷ അതികഠിനമാണ് കഠിനമാണ് അള്ളാഹു അതി പിടികൂടും എല്ലാ അർത്ഥത്തിലും ശാന്തിയും സമാധാനവും ഒക്കെ നഷ്ടപ്പെടും അപ്പോൾ അതിനുള്ള അടിസ്ഥാന കാരണമെന്നത് അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ജീവിതമാണ് സൂറത്തു അറിലെ ഇരുപത്തി എട്ടിൽ അള്ളാഹുസ്ബാൻ പറയുന്നു അല്ലീന ആമനു വന്നു കുലൂപുഹും ഉൽ കുലൂബ് വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ ഓർമ്മ കൊണ്ട് ഹൃദയങ്ങൾ ശാന്തമായി തീരുകയും ചെയ്യുന്ന ആളുകൾ അറിയുക അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള സ്മരണ കൊണ്ടാണ് മനസ്സിന് സമാധാനമുണ്ടാകുന്നത് ഇവിടെ അള്ളാഹുവിന് ഓർക്കുന്നതിലൂടെയാണ് മനസ്സിന് സമാധാനമുണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരുപാട് കാര്യങ്ങളാണ് ഒന്ന് അള്ളാഹുവിൻ്റെ ദിക്കറ് ഓർമ്മ നിലനിർത്തുക പ്രധാനമായും അള്ളാഹുവിന് ഓർക്കേണ്ടത് അവൻ കൽപ്പിച്ച കാര്യങ്ങൾ വരുന്നിടത്തും അവൻ വിരോധിച്ച കാര്യങ്ങൾ സംഭവിക്കുന്നിടത്തുമാണ് അവിടെ അള്ളാഹുവിൻ ഓർക്കണം അതുകൊണ്ടാണ് ഇബിനുൽ ഖയ്യീം അൽ ജൗസി ഇബിനുൽ ഖയീം അൽ ജൗസി റഹ്മത്തുല്ലാഹി അലി അദ്ദേഹം പറഞ്ഞത് ഏറ്റവും വലിയ ദിക്ക് എന്നത് അള്ളാഹുവിനെ ഓർക്കുക എന്നത് അവൻ കൽപ്പിച്ച കാര്യങ്ങളുടെ അവസരങ്ങൾ വരുമ്പോൾ അത് ചെയ്തുകൊണ്ടും അവൻ വിരോധിച്ച കാര്യങ്ങൾക്കുള്ള അവസരം വരും വരുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടുമാണ് അള്ളാഹുവിനെ ഓർക്കേണ്ടത് അപ്രകാരം ജീവിതത്തിൽ തക്കുവയും സൂക്ഷ്മതയും കാത്തു സൂക്ഷിച്ചാൽ അവർക്ക് എപ്പോഴും മനസ്സമാധാനവും ശാന്തിയും ഉണ്ടാകും അവരുടെ ഉപജീവനത്തിൽ ഉപജീവനത്തിലുള്ള ഉസ്ഫാനോതല അവർക്ക് ബറക്കത്ത് നൽകുകയും ചെയ്യും ഇല്ല എങ്കിൽ അവരുടെ നന്മകൾ എല്ലാം നഷ്ടപ്പെട്ടു പോകും അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുകയും നമുക്ക് പേടിയും ദാരിദ്ര്യമൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാന കാരണം നമ്മൾ അള്ളാഹുവിനോട് നന്ദി കേട് കാണിച്ചുകൊണ്ട് ജീവിക്കുന്നു എന്നതാണ് ഹറാമുകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നു എന്നതാണ് അതുകൊണ്ട് നാം തന്നെ നമ്മുടെ മനസ്സമാധാനത്തിനുള്ള വഴി കണ്ടെത്തേണ്ടതുണ്ട് അത് അല്ലാഹുവിനുള്ള കീഴുതുങ്ങലും അനുസരിക്കലുമാണ് അങ്ങനെ നമ്മൾ അള്ളാഹുവിനനുസരിച്ച് ജീവിച്ചാൽ നമ്മുടെ ചുറ്റിലുമുള്ള ആളുകൾ നന്ദി കെട്ടവരാണെങ്കിൽ പോലും നമ്മെ അള്ളാഹു സുബാനോ താല പ്രത്യേകം പരിഗണിക്കുകയും നമുക്കുള്ള ഉപജീവനം അള്ളാഹു നമുക്ക് പ്രത്യേകം നൽകുകയും അള്ളാഹു സുബാനോ തല നമ്മെ സംരക്ഷിക്കുകയും ചെയ്യും അതിനുള്ള പ്രധാനപ്പെട്ട ഒരു തെളിവുകയും ആ മുസ്ലിം റഹ്മുള്ള അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം അബു ഹുറേറിയു പറയുകയാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കൽ പറഞ്ഞു ബൈന റജുലുൻ ബി മിനൽ ഫി ഒരു വ്യക്തി പൂർവ്വകാലത്ത് നടന്ന ഒരു യഥാർത്ഥ സംഭവം നബി സംഭവൻ്റെ വിശ്രദാതിന് പറയുകയാണ് ഒരാളിങ്ങനെ ഒരു വിജനമായ സ്ഥലത്തു കൂടി നടക്കുമ്പോൾ മേഘത്തിൽ നിന്നൊരു ശബ്ദം കേട്ടു എന്താണത് ഇന്നാലിന്ന വ്യക്തിയുടെ തോട്ടത്തിൽ പോയി മഴ പെയ്യൂ അതല്ലെങ്കിൽ ഇന്നാലിന്ന വ്യക്തിക്ക് വെള്ളം നൽകൂ അയാളുടെ കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ന് മേഘത്തിൽ നിന്ന് ഒരു ശബ്ദമുണ്ടായി അങ്ങനെ ഉടനെ തന്നെ അതാ മഴ പെയ്യുന്നു അത് കല്ലുകളുള്ള ഒരു പ്രദേശത്തേക്ക് പെയ്തിറങ്ങി പിന്നെ അതിലൂടെ ഒരു ഒരു ചാലുണ്ടായി ആ നീർച്ചാൽ ആ വെള്ളം ഒഴുകി ഒഴുകി ഒരു തോട്ടത്തിലേക്കാണ് ചെന്നെത്തിയത് അപ്പോൾ ഇത് കണ്ട വ്യക്തി കൂടി ആ വെള്ളത്തെ പിന്തുടർന്നു എങ്ങോട്ടാണ് ഈ വെള്ളം ഒഴുകുന്നത് മഴ പെയ്ത് ആ വെള്ളം ഒഴുകുന്നത് ആരുടെ തോട്ടത്തിലേക്കാണ് എന്നാൽ എന്നാലിന്ന് ആളുടെ തോട്ടത്തിലേക്ക് പോകൂ എന്നാണല്ലോ പറയപ്പെട്ടിട്ടുള്ളത് അപ്പോൾ ഇദ്ദേഹം പിന്തുടർന്നപ്പോൾ അവസാനം ഒരു തോട്ടത്തിലെത്തി അവിടേക്കാണ് ഈ മഴവെള്ളം ചെന്ന് വന്നത് അവിടെ ഒരു വ്യക്തിയെ കണ്ടു ആ വ്യക്തിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ചോദിച്ചു കാരണം മേഘത്തിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ പേര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആ പേര് ചോദിച്ചു അപ്പോൾ ആ പേര് ഇദ്ദേഹം പറഞ്ഞ പേരും മേഘത്തിൽ നിന്ന് കേട്ട പേരും ഒന്ന് തന്നെയാണ് അപ്പോൾ അദ്ദേഹത്തോട് ഇദ്ദേഹം വിവരം പറഞ്ഞു താങ്കളുടെ പേര് മഴമേഘത്തിൽ നിന്ന് കേട്ടിരിക്കുന്നു അഥവാ അള്ളാഹു താങ്കൾക്ക് പ്രത്യേക പരിഗണന നൽകുകയും താങ്കളുടെ തോട്ടത്തിലേക്ക് വേണ്ടി മാത്രമായി അള്ളാഹു മഴ പെയ്പ്പിക്കുകയും ചെയ്തിരിക്കുന്നു അപ്പോൾ ആ വ്യക്തി പറഞ്ഞത് അമ്മ ഇത് കുൽ തെഹാദ അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു നന്മ ഞാൻ പറയാം ഫ ഇന്നി അൻലുറു ഇലാമായ ഹുർജു മിൻഹ എൻ്റെ ഈ തോട്ടത്തിൽ നിന്ന് എനിക്ക് ലഭിക്കുന്നതിലേക്ക് ഞാൻ നോക്കും എന്നിട്ട് ഫ അത കുബി സുലുസി എനിക്ക് ലഭിക്കുന്ന ലാഭത്തിൻ്റെ മൂന്നിലൊന്ന് ഞാൻ സദക്കയായി നൽകും വ സുലുസൻ ഞാനും എൻ്റെ കുടുംബവും അതിലൊരു ഭാഗം ഞങ്ങളും ഉപയോഗപ്പെടുത്തും വ അറുദ്ദുഫീ ഹാസുൽ സഹു മൂന്നാമത്തത് ഞാൻ വിത്തിനായി അടുത്ത വർഷത്തേക്കുള്ള വിളവിനായി അവിടെ വെക്കുകയും ചെയ്യും അപ്പോൾ നോക്കൂ നിങ്ങൾ അള്ളാഹു ഹുസ്ബാൻ ഒത്തൽ അദ്ദേഹത്തിന് ചെയ്തു കൊടുത്താൻ അമത്തിനെ എത്ര ഭംഗിയായിട്ടാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത് അതിനും കൃത്യമായി മൂന്നാക്കി പകുത്ത് അതിൽ ഓരോഹരി ജക്കാത്തായി സദക്കയായി മറ്റുള്ളവർക്ക് നൽകുകയാണ് രണ്ടാമത്തത് തനിക്കും തൻ്റെ കുടുംബത്തിനും അതും ഏറ്റവും വലിയ സദക്കയാണല്ലോ മാറ്റി വയ്ക്കുകയാണ് മൂന്നാമത്തത് അടുത്ത വർഷത്തേക്ക് വേണ്ടി കരുതി വെക്കുകയാണ് ആ ഒരു നല്ല പ്രവർത്തനം അള്ളാഹു സുബാനുത്തല സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിന് മാത്രമായി ആ തോട്ടത്തിലേക്ക് മഴ പെയ്തത് നോക്കൂ നിങ്ങൾ ഇതിലൂടെ നബിസ്വലിസ് നമുക്ക് നൽകുന്ന പാഠം നമ്മൾ അള്ളാഹു സുബാനഹുവാലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുകയും അവനോട് നന്ദി കാണിക്കുകയും അവൻ ചെയ്തു തരുന്ന ഞാമത്തുകളെ ഏറ്റവും ഭംഗിയായി സൂക്ഷ്മതയോടുകൂടി നമ്മൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്താൽ ഈ ദുനിയാവിൻ്റെ അവസ്ഥ എന്ത് തന്നെയാകട്ടെ നമ്മെ അള്ളാഹുസ്ബാൻ സംരക്ഷിക്കും സൂറത്തു വമൻ ഭയപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ഒരു പോംവഴി നൽകുന്നതാണ് വമൻ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് അവരുടെ കാര്യങ്ങളിൽ അള്ളാഹു ഉസ്ബാനോ തല ഒരു എളുപ്പം നൽകുന്നതാണ് ഇത് യഥാക്രമം സൂറത്തു തലാഖിലെ രണ്ട് നാല് ആയത്തുകളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അതോ അതേപോലെ തന്നെ അള്ളാഹ് ഉസ്ബാനുത്തല പറയുന്നത് എന്നാൽ നിങ്ങൾ നിങ്ങളുടെ നിലപാടുകളിൽ മാറ്റം വരുത്തുകയും നന്ദികേട് കാണിക്കുകയും ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഞാമത്തുകളെ അള്ളാഹു കളയും സൂറത്തുൽ അള്ളാഹ് ഉസ്മാനുത്തല പറയുന്നു ഒരു അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അള്ളാഹു ചെയ്തു കൊടുത്തൊരു അമത്തിന് അവർ സ്വന്തം നിലപാടിൽ മാറ്റം വരുത്താത്ത കാലത്തോളം അള്ളാഹു എടുത്തു മാറ്റുകയില്ല അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ് അപ്പോൾ വ്യക്തികളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങളാണ് അയാളിലുള്ള ന്യാമത്തുകൾ എടുക്കപ്പെട്ടു പോകാനുള്ള കാരണം ഒരു വ്യക്തി തൻ്റെ നിലപാടുകളിൽ മറ്റും മാറ്റം വരുത്തുകയും അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തൊരു വഴി തിരഞ്ഞെടുക്കുകയും ചെയ്താൽ അന്നു അന്നുമുതൽ ന്യാമത്തുകൾക്ക് തടസ്സമുണ്ടാകും പിന്നീട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരിക്കും ഉണ്ടാവുക സർവനാശമാണ് അതിൻ്റെ ഫലം എന്നിട്ട് അള്ളാഹു ഉദാഹരണം പറയുകയാണ് ഏതുപോലെ ഫിറൗനിൻ്റെയും അവൻ്റെ മുമ്പുള്ള ആളുകളുടെയും ഉദാഹരണം പോലെ കൂബി ആയാ തിറബിഹിം അള്ളാഹുവിൻ്റെ ആയാത്തുകൾ അവർ കളവാക്കിയപ്പോൾ ഫ്ലക്നാഹുംബി ദുനോബിഹിം അവരുടെ പാപങ്ങൾ കാരണത്താൽ അവരെ നാം നശിപ്പിച്ചു കളഞ്ഞു അപ്പോൾ പാപങ്ങൾ ഒരു സമൂഹത്തെ ഒരു വ്യക്തിയെ നശിപ്പിച്ച് കളയും യാതൊരു സംശയവും വേണ്ടതില്ല എല്ലാ നന്മകളും ഉണ്ടാകുന്നത് സൽപ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോഴാണ് എന്നാൽ പാപങ്ങൾ കുറ്റകൃത്യങ്ങൾ ഒരാളുടെ നാശത്തിന് കാരണമായി തീരും അയാളുടെ എല്ലാ നന്മകളും നശിച്ചു പോകും ഇത് അള്ളാഹു സുബഹാനുവല നമുക്ക് നൽകുന്ന വളരെ വലിയ പാഠമാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു സുബാനഹു വഅാലയെ ഭയപ്പെട്ടുകൊണ്ടും അവൻ നമുക്ക് നൽകിയിട്ടുള്ള മുഴുവൻ ഞാമത്തുകളെയും തിരിച്ചറിഞ്ഞ് അതിന് നന്ദി കാണിച്ചുകൊണ്ടും നല്ലവരായി നമ്മൾ ജീവിച്ചാൽ ഈ ന്യാമത്തുകളൊക്കെ അള്ളാഹു നമുക്ക് നിലനിർത്തി തരും സമാധാനവും ശാന്തിയും നിർഭയത്വവും ഉപജീവനത്തിൽ വിശാലതയും ഉണ്ടാകും എപ്പോഴെല്ലാം നമ്മൾ നന്ദി കേട് കാണിക്കുന്നുവോ പിന്നീട് ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെടും നിർഭയത്വം നഷ്ടപ്പെടും ധന്യതയും നഷ്ടപ്പെടുമെന്നാണ് നമുക്കിത് തരുന്നത് അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തെ നഷ്ടപ്പെടുത്തുന്നതാണ് അതിനുള്ള തെളിവ് ആ മുസ്ലിം റഹ്മത്തല്ലി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു നവാസ് ഇബന് സമ ആൻ റബിള്ളാഹു അനുഹുവിൽ നിന്നുള്ള ഹദീസാണ് അദ്ദേഹം നബിസ് അല്ലാഹു അലൈ വസല്ലമയോട് ചോദിച്ചു അനിൽ വൽ ബിരിൽ പുണ്യത്തെ സംബന്ധിച്ചും പാപത്തെ സംബന്ധിച്ചും അപ്പോൾ ഫക്കാല നബിസ്ലം പറഞ്ഞു അൽ ബിർ ഹുസ്നുൽ ഹുൽഖ് പുണ്യം എന്നത് സൽ സ്വഭാവമാണ് നല്ല സ്വഭാവവും നല്ല പെരുമാറ്റവും അതാണ് നന്മ അതാണ് പുണ്യം വൽ ഇസ്മു പാപമെന്ന് പറഞ്ഞാൽ സദ്രി നിന്റെ മനസ്സിൽ ചൊറിച്ചിലുണ്ടാക്കുന്നതാണ് ജനങ്ങൾ കാണുന്നതിനെ നീ വെറുക്കുന്ന കാര്യം എന്താണോ അതെല്ലാം പാപമാണ് അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് പോയിൻറ്റുകളുണ്ട് ഒന്ന് പാപം എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും മനസ്സിൻ്റെ സമാധാനത്തെ കെടുത്തി കളയുന്നതാണ് വ്യക്തമായി പാപമാണോ അല്ലേ എന്നുള്ളൊരു വിഷയം അറിയാനുള്ള വഴി പോലും എന്താണ് നിങ്ങളുടെ മനസ്സിന് ബുദ്ധിമുട്ട് തോന്നുന്നതാണെങ്കിൽ അത് പാപമാണ് എന്നാണ് എന്നെ വിശ്വദാസനം പഠിപ്പിക്കുന്നത് അപ്പോൾ ദീനുൽ ഇസ്ലാം കൃത്യമായ പ്രമാണത്തോടു ഒരു കാര്യം പാപമാണെന്ന് വ്യക്തമാക്കിയൊരു വിഷയമാണെങ്കിലോ അത് ചെയ്താൽ മനസ്സമാധാനം നഷ്ടപ്പെടുന്നതിൻ്റെ അളവ് കൂടുതലായിരിക്കും അതുകൊണ്ടാണ് ഇമാം ഈ മാം നവബി റഹ്മുല്ലാഹി അലൈ മാഫിഖ് നിൻ്റെ മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്നതിനെ വിശദീകരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് മനസ്സിൽ വല്ലാത്ത ചലനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അത് അതിങ്ങനെ ഓർമ്മയായിക്കൊണ്ടേയിരിക്കും മനസ്സ് ഒരിക്കലും അതിലേക്ക് വിശാലപ്പെട്ടു വരില്ല മനസ്സ് ഇടുങ്ങിപ്പോകും സംശയങ്ങളുണ്ടാകും വഹൌഫു പേടിയുമുണ്ടാകും കൗനിഹി ദൻപൻ കാരണം അതൊരു പാപമായതുകൊണ്ട് അപ്പോൾ പൊതുവെ പാപമായ തെറ്റായ ഒരു കാര്യത്തിൻ്റെ പ്രത്യേകത അത് മനസ്സിൽ പേടിയിട്ട് തരും സമാധാനത്തെ നഷ്ടപ്പെടുത്തും എല്ലാ അർത്ഥത്തിലും മനസ്സിൻ്റെ സ്വസ്ഥതയെ അത് കെടുത്തും ഹൃദയത്തിൻ്റെ ശാന്തിയെല്ലാം അത് നഷ്ടപ്പെടുത്തും അതുകൊണ്ടാണ് ഇമാം അഹമ്മദ് അറമ്മത്തുള്ള അലഹി അദ്ദേഹത്തിന് മുസ്നദിൽ ഉദ്ധരിക്കുന്ന രവായത്തിൽ ഇങ്ങനെയാണ് കാണുന്നത് അൽ ബിറു പുണ്യമെന്ന് പറഞ്ഞാൽ മാ സഖത്ത് ഇലൈ ഹിൻ നഫ്സു മനസ്സിന് സമാധാനമുണ്ടാകും വത്മ എന്ന ഇലൈഹിൽ കൽബു അതേപോലെ തന്നെ ഹൃദയത്തിനും അതിൽ തൃപ്തി ഉണ്ടാകും അപ്പോൾ ആത്മാവിനും ഹൃദയത്തിനുമൊക്കെ ഒരേപോലെ തൃപ്തി തോന്നുന്ന എവിടെയും ഒരു മനപ്രയാസം തോന്നാത്ത കാര്യങ്ങൾക്കാണ് അൽ ബിർ എന്ന് പറയുന്നത് അത് മറ്റുള്ളവർ അറിയുന്നതിൽ ആരും വിഷമിക്കില്ല കാരണം എന്താണ് അതിൽ യാതൊരു പ്രയാസവുമില്ല എന്നാൽ വൽ ഇസ്മു പാപം എന്ന് പറഞ്ഞാൽ മാലം തസ്കുൻ ഇലൈഹിൻ നഫ്സു ഒരിക്കലും മനസ്സിന് ശാന്തി അടയാൻ കഴിയില്ല വലം വലംയത്തുമ ഇന്ന ഇലൈഹിൽ ഖൽബു ഹൃദയത്തിനും അങ്ങനെ തന്നെ അപ്പോൾ ഹൃദയത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും സ്വൈര്യം കെടുത്തി കളയുന്നതൊക്കെ പാപമാണ് അതുകൊണ്ടാണ് പുണ്യമെന്ന് പറഞ്ഞാൽ ഹസ്സുനുൽ ഹുൽഖ് സൽ സ്വഭാവമാണ് എന്ന് പറഞ്ഞത് കാരണം നല്ല സ്വഭാവത്തിൻ്റെ ആളുകൾക്ക് ഭയപ്പെടേണ്ടതില്ല എന്നാൽ സ്വഭാവം ചീത്തയായി കഴിഞ്ഞാൽ ഇസ്ലാം നിഷിദ്ധമാക്കിയ വഴികളിലേക്ക് നമ്മുടെ പെരുമാറ്റവും കാര്യങ്ങളുമെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നതാണ് ശാന്തി നഷ്ടപ്പെടുന്നതാണ് അതുകൊണ്ട് തന്നെ നല്ല സ്വഭാവക്കാരായി തീരണം സൽസ്വഭാവികളായിരിക്കണം തെറ്റുകളിലേക്ക് പോവരുത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ അതാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനമാണ് ഇസ്ലാം പറഞ്ഞതുപോലെ ഒരാൾ ജീവിച്ചാൽ അയാൾക്ക് സമാധാനമാണ് എല്ലാ അർത്ഥത്തിലും എന്നാൽ ഇസ്ലാമിൻ്റെ നിയമങ്ങളെ തെറ്റിക്കുന്നതോടുകൂടി സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യുന്നതാകുന്നു ആയത്തിൽ വിശ്വാസിയായി സൽക്കർമ്മം പ്രവർത്തിക്കുന്നത് സ്ത്രീ ആകട്ടെ പുരുഷനാകട്ടെ അത് സ്ത്രീകളാണെങ്കിലും ശരി പുരുഷന്മാരാണെങ്കിലും ശരി അവർ സൽപ്രവർത്തനങ്ങൾ ചെയ്യുകയും നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ അവർക്ക് അള്ളാഹു സുബഹാനോ താല നല്ല ഒരു ജീവിതം നൽകും അന്നഹും ബി അഹ്സനി അഹ്സനിമു അമലൂൻ അവർ പ്രവർത്തിച്ച ഏറ്റവും നല്ല പ്രവർത്തനത്തിന് അള്ളാഹു സുബഹാനോ താല അവർക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും അപ്പോൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നത് ആണാവട്ടെ പെണ്ണാവട്ടെ ഈമാനോടുകൂടി ഖലാസോടു കൂടി ചെയ്താൽ അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാകും മനസ്സമാധാനമുള്ള ശാന്തിയുള്ള നിർഭയത്വമുള്ള ധന്യതയുള്ള ഒരു നല്ല ജീവിതം അത് വിശ്വാസത്തിലും സൽപ്രവർത്തനങ്ങളിലുമാണ് അതിൻ്റെ അർത്ഥം ആരെങ്കിലും അതിന് വിപരീതം ചെയ്താൽ ഒരു നല്ല ജീവിതം എന്നത് അയാൾക്ക് നഷ്ടപ്പെടും ഏതുപോലെ സൂറത്തു താഹയിലിരുപത്തിനാലിൽ അള്ളാഹ് ഉസ്ബാൻ പറയുന്നത് ആരാണോ അവഗണിച്ച് കളയുന്നത് അള്ളാഹുവിൻ്റെ ഉത്ബോധനത്തെയും അള്ളാഹു പറഞ്ഞ കാര്യങ്ങളെയുമൊക്കെ ഒരാൾ അവഗണിച്ചാൽ അവഗണിച്ചാൽഹു ക അവന് ഇടുങ്ങിയ ഒരു ജീവിതമാണ് ഉണ്ടാവുക കുഡിസായ ഒരു ജീവിതം മനസ്സമാധാനം നഷ്ടപ്പെട്ട ഒരു ജീവിതം ഈ ലോകത്തും ഖബറിലും അക്ഷറിലും ഒക്കെ അങ്ങനെ തന്നെയായിരിക്കും നരകത്തിലും അങ്ങനെ തന്നെയായിരിക്കും എന്നാൽ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചാലോ ഫലനു ഹൈ എന്നഹുത്ത നല്ല ജീവിതമാണ് എന്നാൽ അള്ളാഹുവിനെ അവഗണിച്ചാലോ മീഷത്തൻ ഒവൻ ഇടുങ്ങിയ ജീവിതമാണ് അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിലൊക്കെ സമാധാനവും ശാന്തിയും നന്മയും ഒക്കെ ഉണ്ടാവുന്നത് സൽപ്രവർത്തനങ്ങളിലൂടെയാണ് നന്മകളിൽ ധാരാളം മുന്നേറുക തിന്മകളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക എന്നാൽ അബദ്ധങ്ങൾ സംഭവിക്കില്ലേ മനുഷ്യരാണ് സ്വാഭാവികമായും തെറ്റുകൾ സംഭവിക്കും അത് തൗബ ചെയ്ത് അതിൽ നിന്ന് ഖേദിച്ചു മടങ്ങി അള്ളാഹുവിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് പശ്ചാത്തപിച്ചു മടങ്ങുക എങ്കിൽ മനസ്സമാധാനം ഉണ്ടാകും തൗബ ചെയ്യുന്ന ആളുകൾക്ക് മനസ്സമാധാനം ഉണ്ടാകും ശാന്തി ഉണ്ടാകും അതോടൊപ്പം ആദ്യം പറഞ്ഞ കാര്യവും അള്ളാഹു ചെയ്തു തരുന്ന ഞാമത്തുകളാണ് സമാധാനവും നിർഭയത്വവും ഒക്കെ നന്ദി കേട് കാണിച്ചാൽ അതൊക്കെ നഷ്ടപ്പെടും എന്നാൽ നന്ദിയുള്ളവരാണെങ്കിൽ അള്ളാഹു നമുക്ക് നിലനിർത്തി തരും ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക